kasaragod ജില്ലാ പഞ്ചായത്ത് ഭിന്നശേഷി സൗഹൃദ പദ്ധതിയുടെ ഭാഗമായി ഭിന്നശേഷി ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബി ബേബി ബാലകൃഷ്ണൻ നിർവഹിച്ചു.
This news sponsored by.
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kasaragod ജില്ലാ പഞ്ചായത്തിന്റെ ഭിന്നശേഷി സൗഹൃദ ജില്ല എന്ന പദ്ധതിയുടെ ഭാഗമായാണ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്കുള്ള സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. കാലിക്കടവ് രമ്യ ഫൈനാൻസ് സൊസൈറ്റിയിൽ വെച്ച് നടന്ന പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ നിർവഹിച്ചു.
ഈ നീലേശ്വരം ബ്ലോക്കിലെ പഞ്ചായത്തുകൾ മാത്രമാണ് സമയബന്ധിതമായി ലിസ്റ്റ് തന്നത്. അതുകൊണ്ടാണ് നീലേശ്വരം ബ്ലോക്കിൽ വെച്ച് നമ്മൾ ഇതിന്റെ ഉദ്ഘാടനം നടത്തി അത് കൊടുക്കുന്നത്. ഇനി കുറെ പഞ്ചായത്തുകളുടെ ലിസ്റ്റ് കിട്ടാൻ ബാക്കിയാണ്. അത് കിട്ടിയാൽ മാത്രമേ ബാക്കി പഞ്ചായത്തുകൾക്ക് കൊടുക്കാൻ പറ്റൂ. ഇപ്പോൾ അതിന്റെ ഭാഗമായി നാൽപ്പത് ലക്ഷം രൂപ നമ്മൾ ഉപകരണം വാങ്ങാൻ ബാക്കിയായിരിക്കുകയാണ്. അപ്പൊ അത് നമ്മൾ ആ, അത്രയും പെട്ടെന്ന് തന്നെ ലിസ്റ്റ് കിട്ടിയില്ലെങ്കിൽ തന്ന ലിസ്റ്റിൽ ഉള്ളവരെ ഉൾപ്പെടുത്തി കൊടുക്കുമെന്നാണ്. കാരണം കുറെ പേർ മുച്ചക്ര വാഹനത്തിനാണ് അപേക്ഷ കൊടുത്തിരിക്കുന്നത്. മുച്ചക്ര വാഹനം നമുക്ക് വാങ്ങണമെങ്കിൽ ഒരു ലക്ഷം രൂപയെങ്കിലും ഒന്നിന് വേണം. അപ്പൊ നമുക്ക് അതിന്റെ പൈസ വേഗം തീരും. അപ്പോൾ ഉപകരണം വേണ്ടുന്നവർക്ക് കൊടുത്തു കഴിഞ്ഞ് മുച്ചക്ര വാഹനം വാങ്ങാമെന്നായിരുന്നു ഞങ്ങൾ ധരിച്ചിരുന്നത്. പഞ്ചായത്തുകളുടെ നിസ്സഹകരണം മൂലം, കാരണം എല്ലാ പഞ്ചായത്തിലും ഇത് ഇങ്ങനെ ഗ്രാമസഭ പാസ്സാക്കിയെടുക്കുന്നതല്ലാണ്ട് അതിന്റെ ഫോളോ പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല. അതിന്റെ ഒരു ഭാഗമാണ് നമുക്ക് മറ്റ് പഞ്ചായത്തുകൾക്ക് അത് കൊടുക്കാൻ പറ്റാത്തത്.
ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman M Manu അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി മുഖ്യാതിഥിയായി സംബന്ധിച്ചു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം വി സുജാത, പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് അംഗം രേഷ്ണ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ആര്യ പി രാജ് സ്വാഗതവും സീനിയർ സൂപ്രണ്ട് എം അബ്ദുള്ള നന്ദിയും പറഞ്ഞു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന ഗുണഭോക്താക്കൾക്ക് ചടങ്ങിൽ വെച്ച് എട്ട് ലക്ഷം രൂപയുടെ വിവിധതരം ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. ജില്ലയിലെ മുഴുവൻ ബ്ലോക്കുകളിലും സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പുകളിൽ അപേക്ഷകർക്ക് ആവശ്യമെന്ന് കണ്ടെത്തിയ ഉപകരണങ്ങളാണ് പദ്ധതിയിൽ വിതരണം ചെയ്യുന്നത്. നാൽപ്പത് ലക്ഷം രൂപ വകയിരുത്തിയാണ് ഈ വർഷം പദ്ധതി നടപ്പാക്കുന്നത്. ജില്ലയിലെ മറ്റു ബ്ലോക്ക് പഞ്ചായത്തുകളിലെ ഗുണഭോക്താക്കൾക്കുള്ള ഉപകരണങ്ങൾ തുടർന്നുള്ള നാളുകളിൽ വിതരണം ചെയ്യുമെന്നും അധികൃതർ അറിയിച്ചു. News bureau, Cheruvathur.